പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിൻ്റെ കഴുത്തിൽ വേദ മാല ചാർത്താൻ പോകുമ്പോൾ തന്നെ മുത്തശ്ശി പറയും വരട്ടെ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് മാല ചാർത്തുന്ന ഒരു ഭാഗം തന്നെയാണ്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിക്രം അങ്ങനെ ദേഷ്യത്തോടെ ഇട്ട് കൊടുക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട് നമ്മുടെ അച്ചമ്മ, ഇത്രയും നാളായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ആ പെൺകുട്ടി തിരിച്ചു പോവാത്തതിൻ്റെ അർത്ഥം ആ പെൺകുട്ടിക്ക് വിക്രമ ആ പെൺകുട്ടി വിക്രമിനെ മനസ്സുകൊണ്ട് ഭർത്താവായി അംഗീകരിച്ചു എന്നല്ലേ മോനെ, പിന്നെ നീ എന്തിനാ ഇതിനെതിരെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും മാലയിടൽ പരസ്പരം കഴിഞ്ഞതിന് ശേഷം സുധാകരൻ മാഷിൻ്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കാൻ നോക്കുമ്പോൾ കാൽ അദ്ദേഹം മാറ്റുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശി നമ്മുടെ നന്ദിനിക്ക് നല്ലൊരു പണി കൊടുക്കണ്, നീ വേണം വേദയുടെ കാല് കഴുകി അകത്തേക്ക് സ്വീകരിക്കാൻ. ഞാനോ ഇവളുടെ കാലോ എന്നിങ്ങനെ ദേഷ്യത്തോടെ ഞെട്ടലോടെ ചോദിക്കുമ്പോൾ അതെ നീ തന്നെയെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് കിണ്ടിയിൽ വെള്ളം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വേദയുടെ കാല് കഴുകിച്ച് അകത്തേക്ക് കയറ്റുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. നമ്മുടെ നന്ദിനിക്ക് എനിക്ക് ഭയങ്കര ദേഷ്യവും വേദയ്ക്കാണെങ്കിൽ നല്ല പുഞ്ചിരിയായിരുന്നു മുഖത്ത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധാകരൻ മാഷ് പാല്, അതായത് മധുരം കൊടുക്കണ് മരുമോൾക്കും മോനും രണ്ട് പേരുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും അച്ഛമ്മരെ വാക്ക് കേട്ടിട്ടാണ് അച്ഛമ്മ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നത് കൊണ്ട് തന്നെ മക്കൾക്കും മോനും മരുമോൾക്കും മധുരം കൊടുക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അമ്മനെ വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ സുധാകരൻ മാഷ് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇവരുടെ വിവാഹം കഴിഞ്ഞത് എങ്ങനെയാണ്, അമ്മയ്ക്ക് വല്ലതും അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അറിയാം, എനിക്കെല്ലാം അറിയാം മോനെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിക്കൊണ്ട് തന്നെ സുധാകരൻ മാഷ് അച്ഛന്മാരെ മുഖത്തേക്ക് നോക്കുന്നതോടെയാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.